ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, സിസ്റ്റർമാര്, ഡീക്കനച്ചന്മാര്, സെമിനാരി വിദ്യാർത്ഥികള്, സിസ്റ്റേഴ്സാ പഠിക്കുന്നവര്, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേക അഭിവാദ്യം ചെയ്യുകയാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, എന്നാൽ യുവജനങ്ങൾക്ക് വേണ്ടിയൊരു വണ്ടയായിരുന്നു, വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ. യുവജനങ്ങൾക്കെല്ലാം വലിയ സന്തോഷം. ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല, യുവജനങ്ങൾക്ക് നല്ല സ്നേഹമാണ്. ഇന്നൊരു ലീഡേഴ്സിന്റെ കോൺഫറൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ലൊക്കേഷൻ മാറിയിട്ടുണ്ട് കേട്ടോ. സെയിം ഇതാണെങ്കിൽ ഞാൻ കുറച്ച് നീങ്ങിയാണ് നിൽക്കുന്നത്. ഇന്നലത്തെ നോക്കാം, ഒരു കമ്പയർ ചെയ്ത് നോക്കിയോ, ഒറാറയൊക്കെ മാറ്റിയിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങൾ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഏതായാലും പ്രാർത്ഥനയ്ക്കെല്ലാം പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇന്ന് പ്രത്യേകിച്ച് ഇന്നലെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നന്മ നിറഞ്ഞ ചെല്ലിയുള്ള പ്രാർത്ഥന ആശീർവാദമാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ അല്ല, കാർഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച കുറച്ച് തിരക്കപ്പെടുന്നെന്ന് എനിക്ക് മനസ്സിലായി. അതായത് നമ്മുടെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ വാഴക്കുളത്തുള്ള സെന്ററിൽ രണ്ട് യുവജന ധ്യാനം വെച്ചിട്ടുണ്ട്. ഒന്ന് ക്രിസ്മസിന് ശേഷവും രണ്ട് ക്രിസ്മസിന് മുമ്പും. അപ്പൊ ക്രിസ്മസിന് മുമ്പുള്ള യുവജന ധ്യാനത്തിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തോ. അതിന്റെ ഒരു 20 മുതൽ 23 വരെയാണ്. അപ്പൊ നമ്പർ കൂടിയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ വേഗം ബുക്ക് ചെയ്തോ കേട്ടോ. ധ്യാനത്തിന് വരണം, ധ്യാനം കൂടണം. അവധിക്ക് ധ്യാനം കൂടിയില്ല പിന്നെ എന്താ? അല്ലേ ലൂയ്യ. ആ കാർഡ് എല്ലാവരും ഒന്ന് ഇന്നലത്തെ ടോക്കൊന്ന് എടുത്ത് നോക്കണം കേട്ടോ. ഫേസ്ബുക്കിൽ നോക്കിക്കോ. ഒന്ന് നന്മ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ദൈവസഹായമില്ലെങ്കിൽ അധ്വാനം കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ്. 127-ാം സങ്കീർത്തനത്തിന്റെ 2-ാം തിരുവചനത്തിലാണ്. പിന്നെ ചില മനുഷ്യരെ പറയാറുണ്ട്, എത്ര അധ്വാനിച്ചിട്ട് ഒരു കാര്യമില്ല. കാര്യം രണ്ടുപേർക്കും ജോലിയുണ്ട്, പക്ഷെ കയ്യിൽ ഒരു പൈസയില്ല. ഈ പൈസയല്ലേ എങ്ങോട്ട് പോകുന്നെന്ന് യാതൊരു ധാരണയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ സെന്റൻസുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നും കേട്ടിട്ടുള്ളവരുമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തുന്ന മനോഹരമായ ഒരു തിരുവചനമാണ്. അതിങ്ങനെയാണ്: അതിരാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും കഠിനാധ്വാനം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമാണ്. എന്നിട്ട് പറയാ, തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വചനമാണ്. ചില ആൾക്കാർക്ക് ഒരു ഒന്നിനും നേരമില്ല. രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റാൽ 4:30 പശുവിനെ കറക്കലും മുതൽ അങ്ങോട്ട് തുടങ്ങുവാണ്. അങ്ങനെ തുടങ്ങി രാത്രി 12 മണി വരെ പണിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ പോകാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയം, ഒന്നിനും സമയമില്ല. കയ്യിലോ ഒന്നും നീക്കുവാക്കിയില്ല, ഒന്നും മിച്ചമില്ല. എന്നാൽ ചില മനുഷ്യർ അങ്ങനെയല്ല.
അവര് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അധ്വാനിക്കേണ്ട, നമ്മൾ അധ്വാനിക്കേണ്ട എന്നല്ല അർത്ഥം അല്ലേ? പക്ഷി നൂൽ നൂൽക്കുന്നില്ല, പക്ഷി ചിറകടിക്കുന്നില്ല എന്നൊക്കെ മത്തായിലെ സുവിശേഷം ദൈവം ഒരുവാനെ കുറിച്ച് പറയുമ്പോൾ പക്ഷി രാവിലെ എഴുന്നേക്കുന്നുണ്ട്, പക്ഷി രാവിലെ തീറ്റ തേടി പോകുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാന്ന് പറയാൻ പറ്റിയല്ല. കഠിനാധ്വാനമൊക്കെ വേണം, ഉറപ്പായിട്ടും വേണം. പക്ഷേ ദൈവസഹായത്തോടു കൂടി വേണം. അതുകൊണ്ടാണ് എൻ്റെ സഹോദരങ്ങൾ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവസഹായത്തോടു കൂടിയുള്ള അധ്വാനത്തിലാണ് സമൃദ്ധി ഉണ്ടാകുന്നത്. അല്ലേ നമ്മളിങ്ങനെ ഇങ്ങനെ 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 അതുപോലെ വർക്ക് ചെയ്യും, ഒന്നും ഉണ്ടാവില്ല. അനേകം കുടുംബങ്ങളെ. അതേസമയം നിങ്ങൾ ദൈവസഹായത്തോടു കൂടി ദൈവത്തോടു കൂടി കഠിനാധ്വാനം ചെയ്ത, ഞാനല്ല എന്നിൽ വസിക്കുന്ന ദൈവമാണ് അധ്വാനിക്കുന്നത്, ദൈവത്തിന്റെ കൃപയാണ് അധ്വാനിക്കുന്നത്. പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, യെശയ്യാ 26:12, ഞങ്ങളല്ല കർത്താവാണ് അധ്വാനിക്കുന്നത്. യെശയ്യാ 65 സങ്കീർത്തനത്തിൽ അല്ലേ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ദൈവത്തെക്കുറിച്ചല്ലാതെ മറ്റൊരു ദൈവത്തെ കണ്ടിട്ടില്ല അല്ലേ. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു സങ്കീർത്തനം, അത് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അപ്പൊ അതുകൊണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട, ദൈവം ഇങ്ങനെ ചെയ്തു തരുന്ന നോക്കിയിരിക്കുന്നത് അങ്ങനെയല്ല, നമ്മളിലൂടെ ദൈവം പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. Praise the Lord. മനസ്സിലായിട്ടില്ലെങ്കിൽ ജീവിതം കൊണ്ട് മനസ്സിലാക്കാന്നുള്ളത് ഇപ്പൊ പറയാനുള്ളൂ, വേറെ ആവില്ല. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ. ഹായ്, പ്രൈസ് the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവ് അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. ഈ യുകെയിൽ നിന്ന് ഹോൾ വേൾഡിലുള്ള ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുമ്പോൾ ഇവരുടെ നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ എഴുതി അയച്ചവര്, മെയിൽ അയച്ചവര്, വാട്സപ്പിൽ കർത്താവ് ഫേസ്ബുക്കിൽ പലതരത്തിൽ പോസ്റ്റ് ചെയ്തവര്, നേരിട്ട് കണ്ട് പറഞ്ഞവര്, കുറവിലങ്ങാട് കർത്താവ് ഗുരുനാട് സെന്റർ വന്നവര്, അട്ടപ്പാടി മദർ ഹൗസിൽ വന്നിട്ടുള്ളവര്, ഇവരുടെ കർത്താവെ ഏഷ്യ വാഴക്കോട് ഹൗസിൽ വന്ന് പ്രാർത്ഥി എല്ലാവരും അനുഗ്രഹിക്കുകയാണ് കർത്താവ്. പ്രത്യേകിച്ച് വീഡിയോ ടോക്ക് വഴി പ്രത്യേക നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങളുടെ മേൽ ദൈവത്തിന്റെ കരം ഈശോയുടെ നാമത്തിൽ പതിയട്ടെ. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ വിട്ടുപോട്ടെ. ദൈവകൃപ ശക്തമായി ആവശ്യിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ മുഴുവൻ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും കൃപകളും നിറയട്ടെ. മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.